Welcome back to Lachusdesigns. ഞാനിന്ന് വന്നിരിക്കുന്നത് ജോർജറ്റിന്റെ ഡിഫറെന്റ് വർക്കിലുള്ള ഒരു ചുരിദാറുമായിട്ടാണ്. പിന്നെ സിമ്പിൾ ആയിട്ടുള്ള ഒരു വർക്കും ഉണ്ട്. അപ്പോൾ ഇതിന്റെയും റേറ്റ് വരുന്നത് അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ്. വിത്ത് ലൈനിങ്ങിൽ ദുപ്പട്ട ഫുള്ള് വർക്ക് വരുന്ന ചുരിദാറുകളാണ് കേട്ടോ. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം. സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു നെക്ക് ഡിസൈൻ വരുന്ന ഒരു ചുരിദാറാണ് കേട്ടോ. നല്ലൊരു എന്താ പറയുക, ഒരു റാണി പിങ്കിന്റെ ഒക്കെ ഒരു ഡാർക്ക് കളർ എന്ന് പറയാം. ഭയങ്കര ബ്രൈറ്റ് ആയിട്ടുള്ളതല്ല, ഇച്ചിരി ഡാർക്ക് ആയിട്ടുള്ള ഒരു കളർ, നല്ല ഭംഗിയുള്ള ഒരു കളർ തന്നെയാണ്. അതിൽ ഫുള്ള് ദേ ഇതുപോലെ ബൂട്ടാസ് കൊടുത്തിട്ടുള്ള ചുരിദാറാണ്. നെക്ക് ആണെങ്കിലും ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു ഡിസൈനിലാണ് ഈ നെക്ക് ഡിസൈൻ കൊടുത്തിരിക്കുന്നത്. ദുപ്പട്ടയില് ഫുള്ള് ദേ ഇതുപോലെ സ്കാലപ്പ് ചെയ്തിട്ട് അതുപോലെ വർക്കും ചെയ്തിട്ടുണ്ട്. ഇതിന്റെ റേറ്റ് വരുന്നത് സിക്സ് ഡബിൾ നയൻ ആണ്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ടും ലൈനിങ് ആയിട്ടും അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. നമ്മുടെ നെക്സ്റ്റ് കളർ വരുന്നത് ദേ ഇങ്ങനെയാണ് വർക്ക് വരുന്നത്. മൾട്ടി കളറിലെ വർക്ക് വരും. ടീൽ ബ്ലൂ ആണ്. സെയിം കളർ ക്രേപ്പ് ആണ് ലൈനിങ് ആയിട്ട് അവൈലബിൾ ആയിട്ടുള്ളത്. സാൻഡോൺ ആണ് ബോട്ടമായിട്ട് വരുന്നത്. ദുപ്പട്ട വരുന്നത് ദേ ഇങ്ങനെയാണ്. ഇതാണ് ഇതിന്റെ ദുപ്പട്ട. ഇതിന്റെ റേറ്റ് വരുന്നത് സിക്സ് ഡബിൾ നയൻ. ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളർ ആയിട്ട് വരുന്നത്. നല്ലൊരു പിസ്ത ഗ്രീൻ ആണ്. പിസ്ത ഗ്രീനിൽ എന്ത് ചെയ്യാ, സെയിം വർക്ക് വന്നിട്ടുണ്ട്. ഫുൾ ബൂട്ടാസ് കൊടുത്തിട്ടുണ്ട്. Same colour santoon, sorry same colour santoon ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ക്രേപ്പ് ആണ് ലൈനിങ് ആയിട്ട് വരുന്നത്. ഇത് ഇങ്ങനെയാണ് ഇതിന്റെ ബൂട്ടാസ് എല്ലാം വന്നിട്ടുള്ള നല്ല ഹെവി ആയിട്ടുള്ള ഒരു ദുപ്പട്ട തന്നെയാണ്. റേറ്റ് വരുന്നത് സിക്സ് ഡബിൾ നയൻ ആണ്. അതിന് നെക്സ്റ്റ് കളറായിട്ട് വരുന്നത് നല്ലൊരു പീച്ച് കളറാണ്. പീച്ച് കളറിൽ ദേ സെയിം വർക്ക് തന്നെ വന്നിട്ടുണ്ട്. ഇതിന്റെ ഇതാണ് അതിന്റെ ദുപ്പട്ടയായിട്ട് വരുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നത് സിക്സ് ഡബിൾ നയൻ. ലൈനിങ് വരുന്നത് ക്രേപ്പ്, ബോട്ടം വരുന്നത് സാൻഡോൺ ആണ്. അതിന് നെക്സ്റ്റ് കളറായിട്ട് വരുന്നത് നല്ലൊരു ഗ്രീൻ ആണ്. ഒരു ഒരു സഫയർ ഗ്രീൻ കളർ കേട്ടോ. എന്നിട്ട് ഇത് അതിലോട്ട് ഇങ്ങനെ വരും. ഇതാണ് ദുപ്പട്ട വരുന്നത്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് ലൈനിങ് ആയിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇതാണ് അതിന് നെക്സ്റ്റ് കളർ. നല്ലൊരു യെല്ലോ ആണ്. അതിലെന്ത് അതുപോലെ തന്നെ വർക്ക് വന്നിട്ടുണ്ട്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ലൈനിങ് വരുന്നത് ക്രേപ്പ് ആണ്. ദുപ്പട്ട വരുന്നത് ഇങ്ങനെയാണ്. ഇതിന്റെ റേറ്റ് വരുന്നത് സിക്സ് ഡബിൾ നയൻ. ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളർ. നല്ലൊരു മെറൂൺ കളറാണ്. ഒരു റെഡിഷ് മെറൂൺ എന്നൊക്കെ പറയാം. നല്ല ഭംഗിയുള്ള ഒരു കളർ. അതിലും ദേ ഇതാണ് ലൈനിങ്, സോറി ദുപ്പട്ടയായിട്ട് വരുന്നത് ഇങ്ങനെയാണ്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ലൈനിങ് വരുന്നത് ക്രേപ്പ് ആണ്. റേറ്റ് വരുന്നത് സിക്സ് ഡബിൾ നയൻ. ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളറായിട്ട് വരുന്നത്. നല്ലൊരു ആഷ് കളറാണ്. ആഷ് കളറിലും ദേ സെയിം വർക്ക് തന്നെ വരുന്നുണ്ട്. ഇതാണ് അതിന് ദുപ്പട്ടയായിട്ട് വരുന്നത്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ട സോറി ക്രേപ്പ് ആണ് ലൈനിങ് ആയിട്ട് അവൈലബിൾ ആയിട്ടുള്ളത്. റേറ്റ് വരുന്നത് സിക്സ് ഡബിൾ നയൻ. വളരെ ഡിഫറെന്റ് ആയിട്ടുള്ള കളേഴ്സ് ആണ് കേട്ടോ. നല്ലൊരു ഗ്രീൻ ഗ്രീൻ കളറാണ്. റൗണ്ട് നെക്ക് പാറ്റേൺ വരും. നല്ല വൈഡ് ആയിട്ട് നമുക്ക് നെക്ക് സ്റ്റിച്ച് ചെയ്യാം. ഇതാണ് വരുന്നത്. ഇതിനും ലൈനിങ് വരുന്നത് ക്രേപ്പ്, സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ട വരുന്നത് ഇങ്ങനെയാണ്. ഇതിന്റെ റേറ്റ് വരുന്നത് സിക്സ് ഡബിൾ നയൻ. മുമ്പേ പറഞ്ഞ പോലെ തന്നെ വെരി വെരി ഡിഫറെന്റ് കളറാണ്. ഒരു സഫർ ഗ്രീൻ്റെ ഒക്കെ ഒരു ഡസ്റ്റി കളർ. ഇതിന്റെയും റേറ്റ് വരുന്നത് സിക്സ് ഡബിൾ നയൻ. ഇതാണ് ദുപ്പട്ട വരുന്നത്. ഇതാണ് നെക്സ്റ്റ് ഒരു ഡസ്റ്റി ലാവണ്ടർ ഷെയ്ഡ്. ഇതാണ് ദുപ്പട്ട വരുന്നത്. സെയിം കളർ സാധനമാണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ട ലൈനിങ് വരുന്നത് ക്രേപ്പ്.
ഇതാണ് അതിൽ ലാസ്റ്റ് കളറായിട്ട് വരുന്നത്. ഇന്നത്തെ ലാസ്റ്റ് കളർ ഇതാണ്, ഒരു ബ്രിക്സ് കളറാണ്. ഇതിനും സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ലൈനിങ് വരുന്ന ക്രേപ്പാണ്. ദുപ്പട്ട വരുന്നത് ഇങ്ങനെയാണ്. അപ്പൊ ഈ ചുരിദാറുകളെല്ലാം നമുക്ക് ഓൺലൈനായിട്ട് പർച്ചേസ് ചെയ്യാവുന്നതാണ്. പർച്ചേസ് ചെയ്യാൻ വേണ്ടി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ചുരിദാറിന്റെ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ഞങ്ങളുമായിട്ട് കോൺടാക്ട് ചെയ്യാം. അപ്പൊ അടുത്ത വീഡിയോ കാണാം. ബൈ.